ശരിക്കും എന്നെ കണ്ടിട്ട് എനിക്ക് കരിഭൂതത്തിനെ പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണോ. Hello family, welcome to my YouTube channel. ഈ കാണുന്നത് എന്റെ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് ഉള്ള ഒരു ഇതാണ്. അപ്പം ഞാൻ നന്നായിട്ട് വാഷൊക്കെ ചെയ്ത് ഡ്രൈ ഒക്കെ ചെയ്ത് വെച്ചേക്കുന്ന ഫേസ് ആണ്. മുഴുവനും സൺ ടാൻ അടിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കുന്ന ഫേസ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത് നമുക്ക് വേണ്ടത്,
ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് ഞാനിവിടെ സാധാ മഞ്ഞളാണ് എടുത്തത്. നമുക്ക് ഇത് നാടൻ മഞ്ഞളാട്ടോ. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കാം, അത് കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാക്കി ഇതാ ഇതുപോലെ കറുത്ത് വരണം കേട്ടോ. കരിഞ്ഞു പോകരുത്, എന്നാൽ ആ കളറ് മാറി വരണം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കാപ്പിപ്പൊടി ആഡ് ചെയ്യണം. പിന്നെ തൈര് ആവശ്യത്തിന് ആഡ് ചെയ്യണം. പിന്നെ ഹണി ആഡ് ചെയ്യണം. പിന്നെ നാരങ്ങ ഓപ്ഷണലാണ്, നാരങ്ങ ചേർത്താൽ നല്ലതാണ്. പക്ഷെ അലർജി ഉള്ളവർ നാരങ്ങയ്ക്ക് പകരം റോസ് വാട്ടർ ചേർക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയി.
അപ്പം നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഇത് കണ്ടിട്ട് ഈ പശുവിന്റെ ചാണകം പോലെ ഇരിക്കുന്നില്ലേ? എനിക്ക് അങ്ങനെയാട്ടോ ഇത് ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും എനിക്ക് അങ്ങനെ തോന്നണ്ടായിരുന്നു. മണം പക്ഷേ കാപ്പിപ്പൊടിയുടെ മണാട്ടോ. കാപ്പിപ്പൊടി ചേർത്തേക്കണ കാരണം കാപ്പിപ്പൊടിയുടെ മണമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്കിന്ന് വൈറ്റനിങ് ആവുമോ നമുക്ക് ട്രൈ ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് നോക്കാട്ടോ ദാ. അപ്പൊ നമ്മൾ എപ്പോഴും ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് ഫേസ് ഡ്രൈ ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഫേസ് പാക്ക് നമുക്ക് വേണമെങ്കിൽ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ മുഖത്താണ് അപ്ലൈ ചെയ്യുന്നത്. ദാ മുഖത്തും കഴുത്തിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്യിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ടേ. നമുക്കിത് വേണമെങ്കിൽ 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ദാ നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്ന് ഫേസ് പാക്ക് ഇട്ടാലും ഈ ചുണ്ടത്തിന്റെ ഇവിടെ അപ്ലൈ ചെയ്യാൻ മറന്നുപോയേ. അതുകൊണ്ട് അത് ആദ്യമേ ഒന്ന് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ മറന്നു പോകും. ഡ്രസ്സേക്കടെയൊക്കെ ആയി, എന്നാലും നമുക്ക് വെളുക്കണമല്ലോ. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ഫേസ് പാക്ക് മുഖത്ത് ഇട്ട് കഴിഞ്ഞു. നമുക്കൊരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഏതൊരു ഫേസ് പാക്ക് ഇട്ടാലും നമ്മൾ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പൊ നമുക്ക് ഫേസ് പാക്ക് ഇട്ടിട്ട് വന്നിട്ട് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ശരിക്കും എന്നെ കണ്ടിട്ട് എനിക്ക് കരിഭൂതത്തിനെ പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ദാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫേസ് പാക്ക് നോക്കാവേ.
ദേ നോക്കിക്കേ, എന്ത് രസാ. അപ്പൊ ഞാൻ സ്പൂൺ വെച്ച് എടുത്തിട്ട് അങ്ങോട്ട് നമുക്ക് ക്ലിയർ ആവുന്നില്ല. അപ്പൊ നമുക്ക് ദാ ഇത് വെച്ചിട്ട് വെറ്റിന്റെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നോക്കാം കേട്ടോ. ദേ നോക്കിക്കേ, സ്കിന്നിന്റെ കളറ് മാറി ദേ. അപ്പൊ നമുക്ക് ഫേസ് ഫുൾ ക്ലീൻ ചെയ്ത് നോക്കാം കേട്ടോ. ദേ ശരിക്കും ഇത് വർക്കിംഗ് ആട്ടോ ഈ ഹാക്ക്. ഞാൻ ആദ്യം വിചാരിച്ച എന്റെ ഈ സ്കിൻ ഇതിന്റെ കളർ ഇളകി നമുക്ക് വെളുത്തതായിട്ട് തോന്നണേന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അല്ല, ശരിക്കും നമുക്ക് കളർ നന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇന്ന് മുഖം ഒന്ന് ശരിക്കും കഴുകിയിട്ട് വരാവേ, എന്നിട്ട് കാണിച്ചു തരാവേ. ദേ ഞാൻ മുഖം കഴുകി വന്നു. ട്രസ്റ്റ് മീ ഗായ്സ്, അടിപൊളിയായിട്ടാട്ടോ. കാരണം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയില് ശരിക്കും നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ദേ എന്റെ ഡിഫറൻസ് എനിക്ക് തന്നെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അത്ഭുതം വരുവാട്ടോ. അത്രയ്ക്ക് കളർ ചേഞ്ച് ഉണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അടിപൊളിയാണ്. അയ്യോ എനിക്കറിയത്തില്ല ഇതെങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്ന് എനിക്ക് ഒട്ടും അറിയത്തില്ല. അത്രയ്ക്ക് അയ്യോ എനിക്ക് എന്ത് രസം, നല്ല നന്നായിട്ട് നമ്മുടെ ആ സൺടാനൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ കൂടെ രണ്ട് ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴുള്ള ഫോട്ടോയും വീഡിയോ എടുത്തതിന് ശേഷം എന്റെ ഫേസിൽ വന്ന ഡിഫറൻസും കൂടെ എടുത്തിട്ടുള്ള ഇത് ഞാൻ നിങ്ങൾക്ക് ഇടാട്ടോ വീഡിയോയുടെ ലാസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഫേസ് പാക്ക് എന്തോരം ആ ഒരു ഗ്ലോ തന്നു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ക്യാമറയിൽ ലൈറ്റിങ്സ് ഒന്നും വെച്ചെടുക്കുന്നതല്ല, ഇത് ശരിക്കും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തായാലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ദാ ഈ ഒരു ഫേസ് പാക്ക് മാത്രം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ സ്കിന്ന് വെളുത്തിടും. അപ്പോൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം ഈ സ്കിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.